ഈ കമ്പനിയിൽ ജോലി കിട്ടാൻ എന്താണ് മാർഗം?
+2 കഴിയുന്ന തൊട്ടിട്ടുള്ളവരെ നമുക്ക് എടുക്കാൻ പറ്റും. ചെയ്യുന്ന കാര്യത്തോടൊരു പാഷൻ ഉണ്ടായാൽ മതി. ആബസോഫ്റ്റിലെ ജോബ് എന്ന് പറയുന്നത് യുണീക്കാണ്. ഒരാൾ ചെയ്യുന്ന ജോലിക്ക് പകരം വെക്കാൻ വേറൊരാൾ കാണില്ല കമ്പനിയിൽ. കമ്പനിയിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയാൽ ഉടനെ കമ്പനിയിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു പരിപാടി ആബസോഫ്റ്റിനില്ല.
ആബസോഫ്റ്റിനില്ല.
ഓൾഡ് കമ്പനിയിൽ നിന്ന് ഇറങ്ങി പുതിയ കമ്പനി വരുമ്പോൾ പഴയ കമ്പനിയുടെ കുറേ കുറ്റങ്ങളും കുഴപ്പങ്ങളും പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെയാണ് ബിൽഡ് ചെയ്യാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മത്സരിക്കുന്ന എന്നോട് തന്നെ. അപ്പുറത്തെ കമ്പനിയെ നോക്കി അല്ലെ ആ കമ്പനിയെ നോക്കി എനിക്ക് ഇത് ചെയ്യാൻ എനിക്ക് അങ്ങനെ കമ്പാരിസൺ അറിയില്ല,
എന്താണ് ശരിക്കും ഈ മാനേജ്മെൻറ്റ് മന്ത്രം സാറിൻ്റെ?
എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഞാൻ എന്ത് ചെയ്തോ അതാണ് ശരിയെന്ന് വിശ്വസിച്ച് ഒരു കമ്പനി തുടങ്ങിയ ആളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മുന്നിൽ പുതിയതൊന്നും അറിയാനില്ല, അല്ലെങ്കിൽ ഇന്ന കമ്പനി ഇങ്ങനായിരുന്നു ചെയ്തിരുന്നത്, എനിക്കിങ്ങനെ ചെയ്യണമെന്ന് പറയാനുള്ള ഒന്നും ഇല്ലായിരുന്നു.
ഒരു മോഡലില്ല.
അപ്പം ഞാൻ കുറേ ശരികളാണ് ചെയ്യുന്നതെന്ന് വിശ്വസിച്ച് ആ ശരികളിലൂടെ പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എനിക്ക് അവിടെ അങ്ങനെ ആയിരുന്നു എന്നൊരു കമ്പാരിസണിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എപ്പോഴും ഞാൻ മത്സരിക്കുന്ന എന്നോട് തന്നെ. കാരണം അപ്പുറത്തെ കമ്പനിയെ നോക്കി അല്ലെ ആ കമ്പനിയെ നോക്കി എനിക്ക് ഇത് ചെയ്യാൻ എനിക്ക് അങ്ങനെ കമ്പാരിസൺ അറിയില്ല. അപ്പോൾ ആബസോഫ്റ്റിലും ഒരു പരിധിവരെ ജോയിൻ ചെയ്യുന്നതിൻ്റെ 95% ആളുകളും ഫ്രഷേഴ്സ് ആയിരുന്നു. ഇന്ന് ആബസോഫ്റ്റിൽ 10ഉം 12ഉം 15ഉം വർഷം 17ഉം വർഷമായ ആളുകൾ ആബസോഫ്റ്റിലുണ്ട്. ഇവരെല്ലാവരും വന്നത് ഫ്രഷേഴ്സായിട്ട് തന്നെയാണ്. അപ്പോൾ അവരുടെ മുന്നിലൊരു കമ്പനി ഇല്ല. ഞാൻ ഇങ്ങനെ ആയിരുന്നു, ആ കമ്പനിയിൽ ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്തത്, ഇവിടെ ഇങ്ങനെയാണോ അല്ലയോ എന്നറിയാൻ.
ഇല്ല,
നമ്മൾ എന്ത് ബിൽഡ് ചെയ്യുന്നോ അതാണ് നമ്മുടെ കൾച്ചർ. ഈ ഒരു കൾച്ചർ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് ലിമിറ്റേഷൻസ് ഇല്ല. എത്ര ഉയരത്തിലേക്ക് വേണമെങ്കിലും നമുക്ക് പറക്കാനുള്ളൊരു മോട്ടിവേഷനുണ്ട്. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ അടുത്ത ചാനലിലേക്ക് വരുമ്പോൾ അവരുടെ ഈ കുറേ കമ്പാരിസൺ കാണും. അത് അവിടെ നല്ലതായിരുന്നു, അവിടെ മോശമായിരുന്നു, ഇവിടെ നല്ലതാണ്.
തീർച്ചയായും
ഇതിൽ എൻ്റെ അടുത്ത് വന്ന ആർക്കും അങ്ങനെ കമ്പാരിസൺ ഇല്ല. അതായിരുന്നു എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സ്ട്രെങ്ത്. പിന്നെ ഇവരെല്ലാവരും ഇപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ 5 ഡിവിഷൻസ് എന്ന് പറയുമ്പം 5 ഡിവിഷനും 5 പ്രോഫിറ്റ് സെൻറ്റേഴ്സാണ്. അതായത് 5ഉം സെപ്പറേറ്റ് BUSINESS പോലെയാണ് റൺ ചെയ്യുന്നത്. അതിനൊക്കെ ഓരോ ലീഡേഴ്സുണ്ട്. ഈ ലീഡേഴ്സ് എന്ന് പറയുന്നത് ഇത്രയും വർഷമായിട്ട് കൂടെയുള്ള അല്ലെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അപ്പോൾ ഇവരിലൂടെയാണ് ഈ ഓർഗനൈസേഷൻ ബിൽഡാവുന്നത്. അപ്പോൾ ഇന്ന് എന്നെ ആക്ച്വലി ആബസോഫ്റ്റിന് വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷേ അവരെ എല്ലാവരെയും ആവശ്യമുണ്ട്. അങ്ങനെ ഒരു സ്ട്രോങ് ടീമിനെ ബിൽഡ് ചെയ്യാൻ പറ്റിയതിൻ്റെ റീസൺ അവർ എൻ്റെ കൂടെ വളർന്നു വന്നവരാണ്.
അവരെല്ലാവരും എൻ്റെ അതേ മൈൻഡ് സെറ്റിൽ വന്നവരാണ്, ഞാൻ ചെയ്യുന്നത് കണ്ടു വന്നവരാണ്. അപ്പം ഞാൻ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ എന്ത് ഡിസിഷൻ എടുക്കുമെന്ന് അവർക്ക് ചിന്തിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അവർക്കറിയാം. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ അവർക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, ബാക്കി അവർ ചെയ്തോളും.
ഒരുക്കി കൊടുത്തത്.
ഇതാണ് അതിൻ്റെ ഒരു ബേസിക്.
അപ്പോൾ സാർ ഇപ്പോൾ ഇത് ഇത്ര നേരം പറഞ്ഞതെന്ന് ആദ്യത്തെ ഓർഡർ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെയുണ്ട്. ആ എംപ്ലോയീസ് വന്ന ആളുകളൊക്കെ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശീലമായിട്ടോ അല്ലെങ്കിൽ ഇതൊരു കൾച്ചറായിട്ടോ മാറി. AABASOFT ഒരു കൾച്ചറായിട്ട് മാറി.
ഇപ്പോൾ അവരുടെ കയ്യിൽ അതുപോലെ ഒരു ലെയർ വേറെയുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെ അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീം അവരുടെ കൂടെയുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുന്ന ടീം അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ആബസോഫ്റ്റിലെ ജോബ് എന്ന് പറയുന്നത് യുണീക്കാണ്. അതായത് ഒരാൾ ചെയ്യുന്ന ജോലിക്ക് പകരം വെക്കാൻ വേറൊരാൾ കാണില്ല കമ്പനിയിൽ. അതായത് എല്ലാവരും ഇമ്പോർട്ടൻ്റ്. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ
ഒരാളെ പോലും മാറ്റിവെക്കാൻ പറ്റുന്ന, അയാൾ പോയാൽ പോട്ടെ അടുത്ത ആളെ എടുക്കാം എന്ന് പറയാൻ അത്ര ഈസി അല്ല ആബസോഫ്റ്റിലെ ലീഡർഷിപ്പിലെ ആളുകൾ. ഇവരെല്ലാവരും കൂടെ നിന്ന് ഈ ഓർഗനൈസേഷന് വേണ്ടി സ്ട്രോങ് ആയി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അവരുടെ എന്നെക്കാളും അവരുടേതാണ് ആ ഓർഗനൈസേഷൻ. അപ്പോൾ ആ ഒരു സ്ട്രെങ്ത് ഇതുവരെ ബിൽഡ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റി എന്നതാണ് ആബസോഫ്റ്റിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഒരു സക്സസ്.
അതെ.
പക്ഷേ ഇവരെല്ലാവരും ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനെ അടുത്ത സ്റ്റേജിലേക്ക് എത്തിക്കാനായിട്ട് എല്ലാവരും ഭയങ്കര സ്ട്രോങ് ആയി ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ശരിക്കും പറഞ്ഞാൽ ആബസോഫ്റ്റിന് പ്ലാൻ ബി, സി, ഡി ഒക്കെ ഉണ്ട്. പക്ഷെ അവിടുത്തെ എംപ്ലോയീസിന് വേറൊരു പ്ലാൻ ബി ഇല്ല. അതാണ് അതിൻ്റെ കാര്യം.
ഇതിലെ വേറൊരു കാര്യവും കൂടെയുണ്ട്. ഒരിക്കലും നമ്മൾ ഈ ചിലപ്പോൾ പറയുന്ന പോലെ കമ്പനിയിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയാൽ ഉടനെ അയാളെ കമ്പനിയിൽ നിന്ന് അകറ്റി നിർത്തുന്നൊരു പരിപാടി ആബസോഫ്റ്റിനില്ല.
ആബസോഫ്റ്റിനില്ല.
കാരണം അവർ ആബസോഫ്റ്റിയൻ എന്ന ടാഗ് ലൈനിൽ തന്നെയാണ്. അതായത് ഇപ്പോൾ ഞാൻ ഒത്തിരി ട്രാവൽ ചെയ്യാറുണ്ട്. ലോകത്തിൽ ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ ഞാൻ ചെല്ലുന്നു എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയാൽ 100% ഷുവർ നമ്മുടെ ഏതെങ്കിലും ആളുകൾ അവിടെ കാണും. സാറേ ഞാനിവിടെ ഉണ്ട്, ബാ നമുക്കിന്നിവിടെ എന്ന് പറയാനുള്ള ആളുകൾ ഈവൻ US ചെന്നാലും UK ചെന്നാലും മിഡിൽ ഈസ്റ്റിൽ ചെന്നാലും കാനഡയിൽ ചെന്നാലും ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ ഉണ്ട്. കാരണം ഞാൻ ഇവരോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പുതിയ കമ്പനി, അത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോരുത്തരുടെയും സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ അവരുടെ തീരുമാനത്തിന് അവരുടേതായ ശരികളുണ്ടാവും.
പുതിയ കമ്പനികൾ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച്
ഞാൻ ഒരിക്കലും അവരെ നിർബന്ധിക്കുന്നില്ല 100% ഇതിൽ ഉണ്ടാവണം. പക്ഷേ ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും. കാരണം പക്ഷേ ഇവർ കമ്പനിയിൽ നിന്ന് പോകുന്നതോടുകൂടി നമുക്ക് കുറച്ചുകൂടി നോളജ് കൂടുക. അവർ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് പറയുന്നത് ഒരു കാര്യമാണ്, സാറേ നമ്മളുടെ കമ്പനിയിലെ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നമുക്കത് നമ്മുടെ കമ്പനിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അപ്പം അങ്ങനത്തെ ധാരാളം സജഷൻസാണ് എനിക്കുള്ള ലേണിങ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു വലിയ ഗ്രൂപ്പാണ് ആബസോഫ്റ്റിലുള്ളത്. മാത്രമല്ല, ഞാൻ വിശ്വസിക്കുന്ന ഒരു ആവശ്യം വന്നാൽ ഈ പോയ ആരെ വേണമെങ്കിലും എനിക്ക് അപ്രോച്ച് ചെയ്യാനുള്ള ആക്സസ് ഉണ്ട്, അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ പഴയ കമ്പനിയായി അത് ശത്രുവാണ്, ഇനി ഓൾഡ് കമ്പനിയിൽ നിന്ന് ഇറങ്ങി പുതിയ കമ്പനി വരുമ്പോൾ പഴയ കമ്പനിയുടെ കുറേ കുറ്റങ്ങളും കുഴപ്പങ്ങളും പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെയാണ് ബിൽഡ് ചെയ്യാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കമ്പനിയിൽ ജോലി കിട്ടാൻ എന്താണ് മാർഗം?
ആബസോഫ്റ്റിൽ തന്നെ HR department തന്നെ പല HR departments ഉണ്ട്. ഓരോ ഡിവിഷനും വേണ്ടി റിക്രൂട്ട് ചെയ്യുന്ന ടീമുകളുണ്ട്. അവർ തമ്മിലും കോമ്പറ്റീഷൻ അല്ല, ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻ. അതായത് അവർക്ക് ബെസ്റ്റ് ടീമിനെ കിട്ടാൻ, ബെസ്റ്റ് എംപ്ലോയീസിനെ കിട്ടാൻ അത് അവരായിട്ടെടുക്കുന്ന ഇനിഷ്യേറ്റീവാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എംപ്ലോയി ഇൻറ്റൻസീവായിട്ടുള്ള ഒരു ഡിവിഷനാണ് കോൺടാക്ട് സെൻറ്റർ ബിസിനസ് സർവീസ് എന്ന് പറയുന്നത്. അവിടെ ഒത്തിരി ആളുകളെ ആവശ്യമുണ്ട്, കാരണം സപ്പോർട്ട് റിലേറ്റഡ് ആയിട്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ ആളുകളെ വേണ്ടതാണ് ടെക്നോളജി ഡിവിഷനും ക്ലൗഡ്.
അല്ല, ഇപ്പോൾ ഈ കോൺടാക്ട് സെൻറ്ററിലേക്ക് ജോലിക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ?
കോൺടാക്ട് സെൻറ്ററിലേക്ക് ജോലിക്ക് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഒരു +2 കഴിയുന്ന തൊട്ടിട്ടുള്ളവരെ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായാൽ മാത്രം മതി. പിന്നെ ചെയ്യുന്ന കാര്യത്തോടൊരു പാഷൻ ഉണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി സബ്ജക്റ്റുകളെല്ലാം അവരെ നമുക്ക് പഠിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ,
ഈ കോൾ സെൻറ്റർ ഇൻഡസ്ട്രിയിൽ തന്നെ ഒത്തിരി പ്രൊഫൈലുകളുണ്ട് വളർന്നു പോകാനായിട്ട്. അതായത് ഒരു കോൾ സെൻറ്ററിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടീം ലീഡർ ആവാം, ഞാൻ നേരത്തെ പറഞ്ഞ ക്വാളിറ്റി ആവാം, അതല്ല എങ്കിൽ അതിൻ്റെ അടുത്ത ലെവലിലേക്ക് ഒരു പ്രോസസ്സ് മാനേജർ ആവാം. ഇങ്ങനെ ഒത്തിരി പ്രൊഫൈലുകളുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് ചിലപ്പം ചിലർ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലായിരിക്കും സ്കിൽഡ്, ചിലർ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിലായിരിക്കും, ചിലർ IT ഇൻഫ്രാസ്ട്രക്ചറിലായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ആബസോഫ്റ്റിലൊരു വേക്കൻസി വന്നാൽ ആദ്യം തന്നെ ഇൻറ്റേർണലി പറയും, ഇങ്ങനൊരു പുതിയ വേക്കൻസി ഉണ്ട്, നിങ്ങളിൽ ആർക്കെങ്കിലും അതിലേക്ക് സ്വിച്ച് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി അവർക്കാണ്. അപ്പോൾ ഒരാളുടെയും കരിയർ ഞാൻ കോൾ സെൻറ്ററിൽ ജോയിൻ ചെയ്തതുകൊണ്ട് എൻ്റെ കരിയർ സ്ട്രക്കായി പോകുമോ എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അവർക്ക് സത്യത്തിൽ അവർ പെർഫോം ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കൂടുക ചെയ്യുന്നത്.
എവിടേക്കാണ് സാറേ നമ്മുടെ പ്ലേസസ് ഉള്ള വർക്കിംഗ് പ്ലേസസ് എവിടേക്കാണ്?
ശരിക്കും ആബസോഫ്റ്റിൻ്റെ മെയിൻ ഓഫീസുകൾ ഇൻഫോ പാർക്കിനകത്ത്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇൻഫോ പാർക്കിനകത്തുണ്ട്. അതുകൂടാതെ ഇൻഫോ പാർക്കിൻ്റെ പുറത്തും ആയിട്ട് കൊച്ചിയിലാണ് മെയിൻ ഹബ്ബുള്ളത്. ഇത് കാക്കനാട് തന്നെ.
കാക്കനാട് തന്നെ.
ഇത് കൂടാതെ ശരിക്കും ആബസോഫ്റ്റിന് റീജിയണലി കേരളത്തിലുള്ളത് ഇപ്പോൾ പുതിയതായിട്ട് ടെക്നോ പാർക്കിലും ആബസോഫ്റ്റിൻ്റെ ഒരു ചെറിയ ഫെസിലിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നിങ്ങൾ ഇത് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് സർപ്രൈസ് തോന്നും, എന്തിനാണ് ഞാൻ ആക്ച്വലി ആബസോഫ്റ്റിന് ഒരു കണ്ണൂർ ഒരു ഡെവലപ്മെൻറ്റ് സെൻ്ററുണ്ട്.
വൈ സാർ, എന്താണ് കണ്ണൂർ?
അതെ, ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ ഒരു നല്ല സ്ഥലമാണ്. രണ്ട്, ആ ഒരു റീജിയണിൽ അവിടെ തന്നെ കരിയർ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ 2 വർഷമായി ശരിക്കും കണ്ണൂർ ധർമ്മശാല എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തൊരു ചെറിയൊരു IT പാർക്കുണ്ട്. അവിടെ മൈസോൺ എന്ന് പറയുന്ന ഒരു IT പാർക്കുണ്ട്. ഒരു ഗവൺമെൻറ് തന്നെ ഇനിഷ്യേറ്റീവാണ്. അതിനകത്ത് 10-60 പേര് വർക്ക് ചെയ്യുന്നുണ്ട്. One of the best team ആണ്, നല്ല കുട്ടികളാണ്, വളരെ സപ്പോർട്ടിങ് ആയിട്ടുള്ള ഗ്രാമത്തിൻ്റെ എല്ലാ നിഷ്കളങ്കതയുമുള്ള നല്ലൊരു ടീം ഉണ്ട് കണ്ണൂർ. അത് ശരിക്കും നമുക്ക് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അയ്യോ അയ്യോ, കണ്ണൂരുകാർക്ക് ശരിക്കും അഭിമാനിക്കാം സാറേ. ഇപ്പോൾ സാറ് പറയണത് എല്ലാവരും നെഗറ്റീവാന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും സാറ് പോസിറ്റീവായിട്ടാണ് പറയണത്.
അതെ,
അപ്പോൾ എന്താണ് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് സൈഡ് എടുക്കുകയാണെങ്കിലും സാറ് പറയണു കംപ്ലീറ്റ് എന്നെ സംബന്ധിച്ചൊരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ഇപ്പോൾ കണ്ണൂർ പോയി അവിടെ ഒരു സ്ഥാപനം നടത്തിയിട്ട് അവിടെയുള്ള എല്ലാവരും നല്ലവരാണ്, ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നു. എന്താണ് ശരിക്കും ഈ മാനേജ്മെൻറ്റ് മന്ത്രം സാറിൻ്റെ?
വളരെ സിമ്പിളായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെ സിമ്പിളായിട്ടൊരു ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ മാനേജ്മെൻറ്റ് മന്ത്രമേ ഉള്ളൂ. കൂടെയുള്ളവരെ 100% വിശ്വസിക്കുക, 100% ഡിപ്പെൻഡ് ചെയ്യുക. ഞാൻ പറഞ്ഞത് 100% എന്നാ, 99.95 എന്നല്ല, അല്ലെ 99 എന്നല്ല. ആ ഒരു ഡിപ്പെൻഡൻസി നമ്മളുടെ കൂടെ ഉള്ളവർക്ക്, അല്ലെ ആ ഒരു വിശ്വാസം നമ്മുടെ കൂടെ ഉള്ളവർക്ക് കൊടുത്താൽ അവർ മിറാക്കിൾസ് സൃഷ്ടിക്കും. അതിൻ്റെ അർത്ഥം അവരെ ഞാൻ പറഞ്ഞില്ലേ, വീണാൽ വീണെടുത്തുനിന്ന് അവർ തനിയെ എഴുന്നേക്കാൻ ഒന്ന് പഠിപ്പിച്ചാൽ പിന്നെ അവർ കാണിക്കുന്ന മാജിക്കിന് കയ്യും കണക്കും കാണില്ല. അതുകൊണ്ട് തന്നെ ആബസോഫ്റ്റിലെ എല്ലാവരും ലീഡേഴ്സാണ്. ഞാൻ പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ ആവശ്യങ്ങളെ, നമ്മളീ കുട്ടികൾ ആഗ്രഹം പറയില്ലേ, എന്നിട്ട് അത് നടത്തിത്തരാൻ കുറേ പേര് കൂടെ വരില്ലേ, അല്ലെങ്കിൽ നിൽക്കത്തില്ലേ ആഗ്രഹം പറഞ്ഞാൽ എന്നതുപോലെ ഞാൻ ആഗ്രഹം പറഞ്ഞാൽ മതി, അത് ചെയ്തു തരാൻ, അത് എക്സിക്യൂട്ട് ചെയ്യാൻ, അതിനെ എത്രയും മെച്യൂറായിട്ടും പ്രൊഫഷണലായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയാനും കപ്പാസിറ്റിയുള്ള ഒരു ടീമിനെ ഉണ്ടാക്കിയതാണ് എൻ്റെ ഒരു സക്സസ് എന്ന് എനിക്ക് പറയാവുന്നത്. സത്യത്തിൽ അവരാണ് സക്സസ്. അത്യാവശ്യം എല്ലാ ഗവൺമെൻറ്, സെമി ഗവൺമെൻറ് റിലേറ്റഡ് ഓർഗനൈസേഷൻസിലും ആബസോഫ്റ്റിൻ്റെ എന്തെങ്കിലും ഒരു സപ്പോർട്ടോ സർവീസോ ടച്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അത്യാവശ്യം എല്ലാ ലാർജ് എൻ്റർപ്രൈസുകളിലും ആബസോഫ്റ്റിൻ്റെ പ്രസൻസ് ഉണ്ട്.
അത്യാവശ്യം കേരളത്തിലെ എല്ലാവരെയും അഡ്രസ്സ് ചെയ്യാനൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും, ഒരു ചെറിയ സർവീസാണെങ്കിലും ആബസോഫ്റ്റിൻ്റെ അവൈൽ ചെയ്യാനും അല്ലെങ്കിൽ കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. കേരളം എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യയുടെ ജസ്റ്റ് 4%. ഈ 4%-ത്തിനകത്ത് കിടന്നാണ് നമ്മൾ
ഈ ഗുസ്തിയെല്ലാം കാണിക്കും.
ഈ ഗുസ്തിയെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി കൂടെ മാറണ്ടേ? ആ 4%-ൽ നിന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു 20%-ലേക്ക് പോകാൻ പറ്റിയാൽ അടിപൊളിയായിരിക്കില്ല.
അതെ അതെ അതെ,
അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന ലെവലിൽ ശരിക്കും ഇപ്പോൾ ഒരു 2-3 വർഷം മുമ്പ് അതിൻ്റെ സ്റ്റെപ്പുകൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം മുംബൈയിലൊരു വലിയൊരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തുണ്ട്. അതിൽ അവിടെ ഏകദേശം ഒരു 10, 150, 200-ൽ താഴെ ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരു കൾച്ചറിലേക്ക് ശരിക്കും പറഞ്ഞാൽ പോയി അവിടുത്തെ കസ്റ്റമേഴ്സിനെ അഡ്രസ്സ് ചെയ്യുന്നത് ഇതുമായിട്ടൊരു ബന്ധവുമില്ല, അത് ചെയ്തു. അത് കൂടാതെ ഇപ്പോൾ ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ ഈ 3 സ്ഥലങ്ങളിലും ഇപ്പോൾ ഓഫീസുണ്ട്. ഒരു സൗത്ത് ഇന്ത്യൻ കമ്പനി എന്നതിൽ നിന്ന് മാറി ഒരു പാൻ ഇന്ത്യൻ കമ്പനി ആകാനുള്ള ശ്രമത്തിലേക്കാണ് AABASOFT ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഭംഗിയായി നടക്കും, കാരണം എൻ്റെ ടീം അടിപൊളിയാണ്. ഇന്ത്യക്ക് പുറത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലൊരു ഓഫീസുണ്ട് ദുബായിൽ, ദുബായ് ഇൻ്റർനാഷണൽ ഫൈനാൻസ് സെൻറ്ററിലാണുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
ഒരു പ്രൗഡ് ഐഡൻറ്റിറ്റിയാണ്. എസ്പെഷ്യലി ഞങ്ങളുടെ ഫോക്കസ് ഫിനാൻസിലായതുകൊണ്ട് അതിലാണ് വന്നിരിക്കുന്നത്. Then US-ലും കാനഡയിലും ഓഫീസുകളുണ്ട്. അവിടെ ഈ 3 സ്ഥലത്താണ് ക്ലയൻസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. മിഡിൽ ഈസ്റ്റിലും അതർ കൺട്രീസിലും ഉണ്ടെങ്കിലും പ്രോമിനൻ്റായിട്ട് പറയാനായിട്ട് ഇതാണ്. ഇപ്പോൾ UK-യിൽ കുറച്ച് ഓപ്പറേഷൻസ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ആബസോഫ്റ്റിൻ്റെ ഒരു സ്റ്റോറി ലൈൻ. പക്ഷേ ഡൊമസ്റ്റിക് എന്ന് പറയുന്ന മാർക്കറ്റിൽ തന്നെയാണ് ആ ഒരു കൾച്ചറും ആ ഒരു ബോഡി ലാംഗ്വേജുമായിട്ട് കുറച്ച് അഡാപ്റ്റ് ആയതുകൊണ്ട് ആ ഒരു മാർക്കറ്റും വളരെ സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
ശരിക്കും ഡൊമസ്റ്റിക് സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഇൻ്റർനാഷണൽ ക്ലയൻറ്റുകൾ ധാരാളം ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
സർ, ഒരു കുസൃതി ചോദ്യം ചോദിച്ചോട്ടെ? സർ, സക്സസ് ആയതുകൊണ്ട് പൊളൈറ്റ് ആയതാണോ അതോ പൊളൈറ്റ് ആയതുകൊണ്ട് സക്സസ് ആയതാണോ?
അല്ല, സക്സസ്സും പൊളൈറ്റ്നെസ്സും തമ്മിൽ വലിയ ബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല. ആക്ച്വലി ബേസിക്കായിട്ട് സംസാരിക്കുന്ന ഈ പൊളൈറ്റ്നെസ് വന്നത് എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരെയും ഉപദ്രവിക്കണമെന്ന് ആഗ്രഹമില്ല. ഇതിൽ ഞാൻ പറയില്ലേ, ഞാൻ എൻ്റെ അടുത്ത് നേരത്തെ സക്സസ് ആ സ്റ്റോറി ജേണി ചോദിച്ചപ്പോഴും ഞാൻ ഓൾവേസ് പറയും, എനിക്ക് എക്സൈറ്റഡ് ആയിട്ടൊരു കഥ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ വഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ വന്നത് ശരിക്കും അത് സംഭവിച്ചു പോയതാണ്. ഇപ്പം അതിൻ്റെ അർത്ഥം ഞാനൊരു വൗ ഫാക്ടേഴ്സ് ഉണ്ടാക്കുന്ന ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒരുമിച്ച് ശരിയായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ വന്നതാണ്. അല്ലാതെ ഞാൻ എൻ്റെ ഓവർ കപ്പാസിറ്റി കൊണ്ട് വന്നതല്ല. ഞാൻ പറയുമല്ലോ, ഒരു ടീം കൂടെയുണ്ട്, ആ ടീമിനെയാണ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് പ്രധാന കാര്യം. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഓൾവേസ് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് എന്താണെങ്കിലും ഈ ചോദിച്ചപ്പോൾ ഇതുമായിട്ട് കണക്റ്റഡ് അല്ലെങ്കിലും പറയാം. ഒരു വ്യക്തിയാണോ വളരേണ്ടത്, ഒരു ഓർഗനൈസേഷനാണോ വളരേണ്ടതെന്നൊരു ക്വസ്റ്റ്യൻ ഏത് ബിസിനസ്സിലും ചോദിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് വളരണമെങ്കിൽ ഞാൻ എടുക്കേണ്ട സ്റ്റാൻഡ് ഒന്നാണ്, എൻ്റെ ഓർഗനൈസേഷൻ വളരണമെങ്കിൽ ഞാൻ എടുക്കേണ്ട സ്റ്റാൻഡ് വേറൊന്നാണ്. ചിലപ്പോൾ ഇത് രണ്ടും കൂടെ ചിലപ്പോൾ ഒരുമിച്ച് നടക്കണമെന്നില്ല. ഇപ്പം AABASOFT എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ റിച്ചാണ്, അല്ലെങ്കിൽ അത്യാവശ്യം തെറ്റില്ലാതെ പോകുന്നു. That doesn't mean that ഞാൻ ഭയങ്കര ഫിൽത്തി റിച്ചാണെന്നല്ല. കാരണം ഓർഗനൈസേഷൻ വളരണമെങ്കിൽ ഒരു വ്യക്തി ഒത്തിരി കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, നമ്മളെപ്പോലുള്ളവർ BUSINESS നടത്തുമ്പോൾ. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെ ഇപ്പോഴത്തെ ഒരു സ്ട്രക്ചറിൽ വരുന്ന ഒരു സ്റ്റാർട്ടപ്പ് സ്റ്റോറിയിലൊക്കെ വരുന്ന പോലെ കുറേ ഫണ്ടേഴ്സ്, ഇൻവെസ്റ്റേഴ്സ്, ഗോഡ് ഫാദേഴ്സൊക്കെ ഉള്ള ഒരു കൾച്ചറായിരുന്നായിരിക്കണം. അതല്ല എങ്കിൽ ഇത് വേണം. അപ്പോൾ നമ്മളെന്താണെന്ന് നമ്മൾ അറിയുമ്പോൾ നമ്മളറിയാതെ പൊളൈറ്റാവും. ഇതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു ഫാക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ അതിൽ എന്താണേലും thank you അങ്ങനെ പൊളൈറ്റാണെന്ന് തോന്നിയതിൽ.